പൈസ
ഗൈസ്, അമ്മ മോന് മുണ്ടുടുപ്പിച്ചെടുക്കുന്നു. കണ്ണുള്ളിലൊന്നും ഇല്ലടാ.
കൊഞ്ചം കൊണ്ടുപോകും.
ഏത് പട്ടിയാടത്?
ആ ബ്രൗസാടെ പൊട്ടത്
ടൈറ്റ് നിനക്ക് അതാണ് വയറുവേദനയൊക്കെ നെഞ്ചുവേദനയൊക്കെ എടുക്കണേ.
എന്തെന്നാണ്?
ടൈറ്റിൽ കെട്ടി വെക്കണ ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ.
അന്ന് എഞ്ചിൻ എടുക്കണമെന്ന് ഞാൻ എന്റെ മുണ്ടേ കറയുണ്ടായില്ല. എന്റെ മുണ്ടേ കറയുണ്ടായില്ല. ശരി,
ടിക്കറ്റ്
അച്ഛൻ ഫോൺ എടുക്കണല്ലോ അച്ഛന്റെ.
എന്ത്
വേണ്ടേ? എന്നിട്ട് എവിടെ ഫോൺ? ആ അമ്പലത്തിലേക്ക് എടുത്തോട്ടാ.
അവിടെ അവരടച്ചു പോകൂലേ? നിനക്ക് എന്താ പറ്റിയേ?
എന്താ പറ്റിയണ്ട കരുതി. ആ ടീനേജിന്റെ പ്രശ്നം എടുക്കുള്ളൂ.
സാരി എടുത്തട്ടാ
പോടാ.
ടി വി ആണോ?
മാറിക്ക്.
ആ എന്നിട്ട് ഈ എടുത്ത്
എടാ ഫോൺ എടുത്തിട്ട് അകത്ത് മാറ്റി വെച്ച.
നീയെടുത്ത് വെച്ച്.
ഓക്കെ, ആ
ആ അത് ഞാൻ പെട്ടെന്ന് കണ്ടില്ല.
സൗണ്ട് സൈലന്റ് ആക്കി വെക്ക്. അല്ല, ഈ ഫോണെ കൊണ്ടിട്ട് എവിടെ വെക്കും?
ആ
അല്ല, ഫോണെ കൊണ്ട് വെക്കാൻ പറ്റില്ല.
ആ അയ്യമ്മേ, വള്ളി
ഒരെണ്ണം വേണമെങ്കിൽ എടുത്തേക്കാം, അവിടെ വെക്കാം.
എവിടെ വെക്കും?
കിട്ടിയില്ലമ്മേ.
അതിന് അടച്ചു.
ആ പണിയാണ് ഇവിടെ തന്നെ വയ്ക്കാം, നമുക്ക് നേരമില്ല.
അമ്മ വള്ളി കെട്ടണ്ടേ?
സൈലന്റ് ആക്കി വെക്ക്.
വള്ളിയൊന്നും വേണ്ട, നല്ല നല്ല സെറ്റല്ലേ,
വെറുതെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ.
വള്ളി കെട്ടണ്ടേ?
എടാ എടാ, എടാ, എടാ.
പാറുവിൻ്റെ കോസ്റ്റ്യൂമാട്ടത് നന്നായിട്ടുണ്ടോ? എല്ലാവരുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞോളൂ.
ഫോട്ടോ എടുക്കണ്ടോ?
അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രസമായിട്ടുണ്ട്. ഞാൻ പാറുവിനോട് പറയാം, ഇതെന്തായാലും അമ്പലത്തിൽ വരുമ്പോൾ ഈ ഒരു കോസ്റ്റ്യൂം ആക്കാം, നമുക്കിതായിരിക്കും ബെറ്റർ. എനിക്ക് ഹാഫ് സാരിനേക്കാൾ ഇഷ്ടം പാറു ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ടാട്ടോ. സെറ്റും മുണ്ട് അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്. ആ, നമ്മുടെ കുഞ്ചപ്പൻ, ആ കുഞ്ചപ്പൻ ആരാ മോൻ, സൂപ്പറല്ലേ?
ഞാൻ ബുദ്ധനെയൊക്കെ പോ
ദേ ബുദ്ധൻ്റെ ഒരു മാലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ കുഞ്ചപ്പൻ. കുഞ്ചപ്പൻ മോഡലിംഗ് ആട്ടോ, മോഡലാവാൻ പോവാണേ.
പൈസ ഒക്കെ ശരിയാക്കണം. എനിക്ക് മറ്റേ വാങ്ങിച്ചു തന്നോ ജോറോളർ.
മതി മതി മതി.
ഡ്രൈവർ വാസു ആ സ്റ്റിയറിംഗ് ഓടിച്ചു കളയാൻ ചാൻസ് ഉണ്ട്. ആ വാസുവിനെ ഇങ്ങോട്ട് ഇറക്കിക്കോ.
നിങ്ങൾ ചോദിക്കടാ.
അല്ല, എന്താ പരിപാടി? ഏ പോണ്ട വണ്ടി കൊണ്ട്. പിന്നെ എന്തിനാ?
ആ മതി മതി മതി, ഞാൻ അറിയിക്കോ.
നമുക്ക് ഒരു പണിയാ, ഈ വണ്ടി നമുക്ക് കുട്ടികൾക്ക് വണ്ടി പഠിക്കാനായിട്ട് ഇടാം. ഒരു വണ്ടി വാങ്ങിക്കാം അല്ലേ?
ഗീർ ശരിയാക്കുന്നിട്ട് പഠിക്കേ.
അല്ലേ ചേട്ടാ? കൊടുക്കണ്ട, നമുക്ക് കുട്ടികൾക്ക് പഠിക്കാനിടാം.
ഞാൻ എന്താ ചെയ്തപ്പോ നിക്കച്ച
എല്ലാ മണ്ടന്മാരും കൂടി കേറി ഇരിക്കണ്ടേ വണ്ടിയില്. എന്താണിത് ചേട്ടാ? എങ്ങടാ
ഞാൻ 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 ആക്കട്ടെ.
വണ്ടി സ്റ്റാർട്ടായിട്ട്? അയ്യോ ചേട്ടാ ശരിക്കും പോവാ.
ആ
ആ തള്ളാനാളുണ്ടല്ലോ അല്ലെ വണ്ടിയിൽ, അതുകൊണ്ട് പിന്നെ പേടിക്കണ്ട.
ആ ഇതെടുക്കണ്ട.
ഏ ഫസ്റ്റ് ഗിയറിലല്ലേ പോകാൻ പറ്റുള്ളൂ?
ഇങ്ങനെ ഫസ്റ്റ് ഒന്നല്ല, വേറെ ഫസ്റ്റ് ഇയറിലായിക്കൊള്ളു വണ്ടി കിടക്കണു.
വല്ല പരീക്ഷിക്കാൻ നിൽക്കണോ? ഒന്നാമത് ഞായറാഴ്ചയും വേണം. പെരക്കാത്ത് കയറ്റിയിട്ടുണ്ടേ വണ്ടി.
വേണ്ട അച്ഛാ, പോയിട്ടില്ല. ആ അച്ഛാ, റൗണ്ട് അടിക്കും, ബോറടിക്കണം.
ഏ ദൈവമേ, ഈ പൊട്ട വണ്ടി കൊണ്ട് ബോറടി മാറ്റാൻ പോണു. നിങ്ങൾക്ക് ഈ ബോറടി അല്ലേ?
അത് വൈബാണ്.
വണ്ടി വഴിയിലും കിടക്കൂല, റിവേഴ്സ് എടുക്കാവില്ല.
പിന്നെ ബോറടി മാറൂല കേട്ടാ.
ഇങ്ങനെ വളച്ചെങ്ങനെ?
അവസാനം തള്ളി തള്ളി അമ്മ ഊപ്പാട് ഇളകിന്ന് പറയും.
അതായത് മോഹൻലാൽ പറയുന്നത് റിവേഴ്സ് ഗിയർ ഇല്ലാത്ത വണ്ടിയാണ്.
എന്താ പറയാ, പശുവിന് വെള്ളമൊക്കെ കൊടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. ആളിവിടെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് വെള്ളം കൊടുത്തോളൂ കേട്ടോ ഉച്ച സമയത്ത്. ഇന്ന് ദൂരെയാണ്, ഭദ്രക്കാണ് കൂടുതൽ കൊടുക്കണേ അവൾ. ഇവിടെ അടുത്തുണ്ടെങ്കിൽ ഭദ്രക്കാണ് കൊടുക്കണേ. മറ്റേ നന്ദിനിക്കൊന്നും അങ്ങനെ. ഭദ്രക്ക അവിടെ വരെ കൊണ്ട് കൊടുത്താ? എൻ്റെ മോളെ വീഴാതെയൊക്കെ പോയത് ഭാഗ്യായി. ഈ ഓടണോ? ഏ വാവേനെയൊക്കെ വെച്ചിട്ട് ഓടുവോ? ഏ അങ്ങനെ ഓടാമോ? എന്താണിത്, എന്തൊരു ഓട്ടം ഓടണത്? ഏ കുഞ്ഞിപ്പെണ്ണേ വെള്ളം കുടിച്ചിട്ട് പോ. നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് ഒരാളിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. ആഹാ, എന്താ ഭംഗി നോക്കിയേ. ഇടാ ഇടാ ഇങ്ങോട്ട് നോക്കിയേടാ, ഇവിടെ വാടാ, വാടാ മുറ്റത്ത് നിന്ന് കാണിക്ക് വാ. ആഹാ, എന്താ ഭംഗിയല്ലേ ഇതൊക്കെ. ഞാൻ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളൊരു ടൂർ പോയിട്ടോ, വലിയ ഫാമിലി, കുറേ ഫാമിലിയൊക്കെ ആയിട്ട്, നമ്മുടെ റിലേറ്റീവ്സ് എല്ലാവരുമായിട്ട് പോയി കഴിഞ്ഞപ്പോൾ നമ്മളൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടിയുള്ള വഴി കൂടിയൊക്കെ ഇങ്ങനെ പോയതാ. പോയപ്പോൾ ഇങ്ങനെ മയിലിനെ കണ്ടിട്ട് വണ്ടിയൊക്കെ ഒതുക്കി എല്ലാവരും കൂടി ചാടി ഇറങ്ങി മയിലിനെ കാണാൻ വേണ്ടിയിട്ട്. എന്തായിരുന്നു ഇപ്പം അതേ നമ്മുടെ നാട്ടിലൊക്കെ അതേ മയിലിങ്ങനെ നടക്കുന്നത് നോക്കിക്കണ്ടേ, എന്താ ഭംഗി. അവൻ ഫുള്ള് കാണിച്ചു തന്നിട്ട് അവൻ മയിലൂട്ടാ. ഇതൊക്കെ നമ്മുടെ മുറ്റത്ത് വന്ന് ഇങ്ങനെ അരി തിന്നിട്ട് പോകും കേട്ടോ. അരി ഇട്ടില്ലെങ്കിൽ വന്ന് നോക്കിയിട്ട് പോവും. അതുകൊണ്ട് മിക്കവാറും ഞങ്ങൾ പാത്രത്തിലൊക്കെ ഇങ്ങനെ അരി എടുത്ത് വെക്കും കേട്ടോ. ആഹാ, എന്താ ഭംഗിയല്ലേ.
സുബ്രഹ്മണ്യസ്വാമി, സുബ്രഹ്മണ്യസ്വാമിയുടെ വാഹനാണ് മയില്. ആ എന്താ രസം, നമ്മളിങ്ങനെ തൊട്ടടുത്ത് നിന്ന് അവൻ വിരിക്കണ് മയിലൊക്കെ. ദേ പെൺമയിലൊക്കെ ഇവിടെ ഇങ്ങനെ നടക്കണ്ട്. ഓ, നമുക്ക് ഇവിടുന്ന് കണ്ണെടുക്കാനേ തോന്നൂലേ ഈ മയില് കിടന്നിങ്ങനെ നൃത്തം ആടുമ്പോൾ. എന്താ ഒരു ഭംഗിയല്ലേ. ആഹാ മയിലൂട്ടാ, ഹരഹരോ ഹരഹരാ, ഹരഹരോ ഹരഹരാ, ഹരഹരോ ഹരഹരാ. ഭഗവാനേ, എന്താ ഒരു ഭംഗിയല്ലേ. ഞാൻ കുറച്ചും കൂടി പോസ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ആ നമ്മുടെ തൊട്ട് മുന്നിലാണ് ഇട്ടത്, നമ്മുടെ വീടിന്റെ തൊട്ട് മുന്നിലാണ് കിടന്ന് കാണിക്കണേ മയിലൂട്ടൻ. ആഹാ എന്താ ഭംഗി നോക്കിയേ. ഇത് നമ്മുടെ വിക്കുമാമൻ. ഏ എന്താന്ന്
മാറി എടാ, പഴം മാറ്റി പിടിച്ചോട്ടെ, നാളത്തെ യൂട്യൂബിലേരോട്ടെ പ്രസിഡന്റ് പഴം കഴിക്കണെന്ന് പറഞ്ഞു.
യൂട്യൂബിൽ.
അപ്പോഴേ ആൾക്കാർ മനസ്സിലാവും ഇതാണ് പ്രസിഡന്റിന്റെ ഊർജത്തിന്റെ പുറകിലുള്ള സ്രോതസ്.
ജഗത് നമ്മളോടെ കളി സൗണ്ട് പോലെ സൗണ്ട് പോലെ.